കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഗുജറാത്തിൽ വെറും 32 പേർക്ക് മാത്രമാണ് സർക്കാർ ജോലി ലഭിച്ചത്. ആരും സംശയിക്കേണ്ട, പറഞ്ഞ കണക്ക് തെറ്റിയിട്ടില്ല, 32 പേർക്ക് തന്നെ. അമ്പരപ്പിക്കുന്ന മറ്റൊരു കണക്ക് കൂടെ പറയാം. ഇതേ സംസ്ഥാനത്ത് 2,38,978 വിദ്യാസമ്പന്നർ തൊഴിൽ രഹിതരാണ്. അവരാണെങ്കിൽ വിവിധ വകുപ്പുകളിൽ ജോലിക്കായി രജിസ്റ്റർ ചെയ്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. The new Indian express ആണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗുജറാത്ത് നിയമസഭയിൽ കോൺഗ്രസ് MLA-മാരുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഈ വിവരങ്ങൾ ലഭ്യമായത്. 29 ജില്ലകളിലായി കഴിഞ്ഞ 2 വർഷത്തിനിടെ 2,38,978 അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരാണുള്ളത്. നമുക്കറിയാം, ഗുജറാത്തിൽ ആകെ ജില്ലകൾ 33 ആണ്. പുറത്തു വന്നതോ 29 ജില്ലകളുടെ കണക്കുകൾ. അപ്പോൾ ഗുജറാത്തിലെ തൊഴിൽ രഹിതരുടെ എണ്ണം കണക്കുകൾക്കും അപ്പുറമെന്ന് വ്യക്തം. സർക്കാർ ജോലി ലഭിച്ച 32 പേരിൽ 22 പേർ അഹമ്മദാബാദിലും 9 പേർ ഭാവ്നഗറിലും ഒരാൾ ഗാന്ധിനഗറിൽ നിന്നും ഉള്ളവരാണ്. ഗുജറാത്ത് വ്യവസായ മന്ത്രി ബൽവന്ത് സിംഗ് രജ്പുത്ത് നിയമസഭയിൽ പറഞ്ഞൊരു കണക്ക് കൂടെ പറയാം. ആനന്ദ് ജില്ലയിലാണ് വിദ്യാസമ്പന്നരായ തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതൽ. അവിടെ 21,633 പേർ. തൊട്ടുപിന്നിൽ വഡോദര 18,732 പേർ. ശേഷം അഹമ്മദാബാദ് 16,400 പേർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന കാര്യം വീണ്ടും ഓർക്കണം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2022-ൽ ഒരു പൊതുവേദിയിൽ പറഞ്ഞ കണക്കുണ്ട്. 6 വർഷത്തിനിടെ കേരളത്തിൽ PSC വഴി 2 ലക്ഷത്തോളം നിയമനങ്ങളാണ് നടന്നത് എന്നതാണത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ 10 ലക്ഷത്തോളം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് കേരളം മുന്നേറിയത്. കോവിഡ് കാലഘട്ടത്തിൽ രാജ്യം നിശ്ചലമായപ്പോൾ പോലും 29,000 പേർക്കാണ് തൊഴിൽ നൽകാൻ കേരള PSCക്ക് കഴിഞ്ഞത്. ഇതേ കാലയളവിൽ UPSC വഴി 4119 നിയമനങ്ങൾ മാത്രമാണ് നടന്നതെന്നും ഓർക്കണം. പുറമെ പുതിയൊരു കണക്കുകൂടി പറയാം. 2022 ജൂലൈ മുതൽ 2023 ജൂൺ വരെ രാജ്യത്തെ ഏറ്റവും അധികം നിയമനം നടത്തിയ PSC കേരളത്തിലേതാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള UPSC ആണ് ഈ കണക്ക് പുറത്തുവിട്ടത്. 2022 ജൂലൈ മുതൽ 2023 ജൂൺ വരെ 27 സംസ്ഥാനങ്ങളിലെ PSCകൾ നടത്തിയ 66,888 നിയമനങ്ങളിൽ 28,730 എണ്ണവും കേരളത്തിലാണ്. അതായത് 42.95% എന്ന് ചുരുക്കം. കേരള PSC പുറത്തുവിട്ട ഈ കണക്കുകൾ കൂടെ ഒന്ന് നോക്കൂ. ഗുജറാത്തിന് പുറമെ സംഘപരിവാറുകാർ മേനി നടിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണല്ലോ ഉത്തർപ്രദേശ്. അവിടെ 2022 ജൂലൈ മുതൽ 2023 ജൂൺ വരെയുള്ള നിയമന കണക്ക് വെറും 7,291 ആണ്. കേരളത്തിൽ PSC നിയമനങ്ങൾ കുറവാണെന്ന് കള്ളം പറയുന്ന BJPക്കാർ അടക്കമുള്ളവർ കണ്ടില്ലെന്ന് നടിക്കുന്ന കണക്കുകൂടിയാണ് ഇത്.